നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇത് മാങ്ങ ഇഞ്ചിയാണ്. മാങ്ങ ഇഞ്ചി കൊണ്ട് അച്ചാറുണ്ടാക്കാം. ടെറസ് ഗാർഡനിൽ നട്ടതായിരുന്നു, അത് പറിക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഇഞ്ചി പൊളിച്ച് മാങ്ങ ഇഞ്ചി പൊളിച്ച് ചെറുതായി അരിഞ്ഞു വെച്ചതാണ്. ഇനി ഇതൊന്ന് വാട്ടിയെടുക്കണം. ഗ്യാസ് ഓൺ ചെയ്ത് ഉരുളി വെച്ച് കൊടുത്ത് ഇനി എള്ളെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയിലൊന്നും ഉണ്ടാക്കാൻ പാടില്ല, എള്ളെണ്ണയാണ് നല്ലത്. എണ്ണ ചൂടായി. ഇനി അരിഞ്ഞു വെച്ച മാങ്ങ ഇഞ്ചി ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് വാടി വരണം. വാടി വരുമ്പം ആ ഇഞ്ചിൻ്റെ അരിഞ്ഞു വെച്ച ഇഞ്ചി കഷ്ണത്തിൻ്റെ വണ്ണം കുറച്ച് കുറയും. ഒരുപാട് മൂപ്പിക്കണ്ട, ഇതുപോലെ ആയാൽ മതി. ഇനി കോരി വെക്കാം. പച്ചക്ക് തന്നെ അച്ചാറുണ്ടാക്കുക, പെട്ടെന്ന് കേടായിപ്പോവും. ഇങ്ങനെ ഉണ്ടാക്കി വെച്ചാൽ കുറേ നാൾ യൂസ് ചെയ്യാൻ പറ്റും. എല്ലാം കോരിയെടുത്ത് ഇനി ബാക്കി വന്ന എണ്ണയിൽ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്ത് കടുക് പൊട്ടി വരുമ്പം രണ്ട് ചുള വെളുത്തുള്ളിയായത് ചെറുതായി അരിഞ്ഞത് ഇത് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുത്ത് ഇനി എട്ടൊൻപത് പച്ചമുളക് ചെറുതായി അരിഞ്ഞ് അതും ഇട്ട് കൊടുത്ത്, കാന്താരി ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക, അത് ചേർത്ത് കൊടുക്കുക. പച്ചമുളക് ഇല്ലെങ്കിൽ ഒന്ന് വാടി വരണം. ഒരു പൊടി കരിവേപ്പില ഇത് ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കാം. ഇപ്പം വാടി വന്നിട്ടുണ്ട്. ഗ്യാസ് ഫ്ലെയിം കുറച്ചിട്ടാണ് ഉള്ളത്. ഇത് മൂന്ന് വലിയ സ്പൂണിന് മുളക് പൊടി, എരിവ് ഉള്ളതും ഇല്ലാത്തതും കൂടി പൊടിപ്പിച്ചതാണ്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇത് കായപ്പൊടി, ഒരു ടീസ്പൂൺ കായപ്പൊടി ഇട്ട് കൊടുത്ത് കായപ്പൊടി ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇത് ഉലുവപ്പൊടി, വറുത്ത് പൊടിച്ച ഉലുവപ്പൊടിയാണ്, ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക.
ഉള്ളി മസാലയെല്ലാം ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇത് വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. ഇനി വിനാഗിരി ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്യുക. നല്ലപോലെ ഒന്ന് തിളക്കണം. നല്ലപോലെ തിളച്ച് ഒന്ന് ഇളക്കി കൊടുത്ത് ഇനി വാട്ടി വെച്ച മാങ്ങ ഇഞ്ചി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് പിന്നെയും ഇളക്കി കൊടുക്കുക. ഇനി ഞാൻ ഉപ്പിടണം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. നല്ലപോലെ തിളക്കുമ്പോൾ എണ്ണ തന്നെ ഇങ്ങനെ മേലെ കാണും. ആദ്യം തന്നെ എണ്ണ തെളിഞ്ഞങ്ങനെ കാണില്ല. പിന്നെ തിളച്ച് വരുമ്പോൾ ആണ് അച്ചാർ റെഡിയാകുമ്പോൾ എണ്ണ തെളിഞ്ഞ് മേലെ വരും. ഗ്യാസ് ഗ്യാസ് ഓഫ് ചെയ്യുക. ഈ അച്ചാർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.